ഒന്ന് ഡോക്ടർ മോറീസ് ബുക്കായിയാണ്. അദ്ദേഹത്തിൻ്റെ വായനാനുഭവം അദ്ദേഹത്തിൽ മാറ്റിത്തീർത്ത ആശയങ്ങൾ, ആദർശങ്ങൾ, ഹൃദയ വിചാരങ്ങൾ, ഇതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടൊരു പുസ്തകമാണ് ഖുർആൻ ബൈബിൾ ശാസ്ത്രം. അത് തിരൂരങ്ങാടിയിൽ നിന്നിറക്കിയതാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലക്കൽ ഇൻസാന മിൻ അലക്ക്. അലക്ക് എന്നൊരൊറ്റ പദമാണ്. ഇപ്പോൾ അസദിനെയും അങ്ങനെ തന്നെ കൊണ്ടുപോയത്, വേറെ ആയത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊരു അത്യാത്ഭുത വിവരമായി അദ്ദേഹത്തിന് ബോധ്യം വന്നു. ഇത് ലോകത്ത് 6-ാം നൂറ്റാണ്ടിലാണിത്. 13-ാം നൂറ്റാണ്ടിലാണ് എംബ്രിയോളജി എന്ന ശാസ്ത്രശാഖ ലോകത്ത് ഗർഭാവസ്ഥയിലെത്തുന്നത്. പിന്നെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ അറിയണത്. അപ്പോൾ 6-ാം നൂറ്റാണ്ടിലൊരു ഗ്രന്ഥത്തിൽ അലക്കിൽ നിന്നാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു വല്ലാത്ത ഗ്രന്ഥമാണല്ലോ എന്ന് തോന്നി. അങ്ങനെയാണ് അവിടെ മുതൽ വായിക്കാൻ തുടങ്ങിയത്.